നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. നമ്മുടെ കൂടെ നിൽക്കുന്ന ആളെ മനസ്സിലായി കാണുമായിരിക്കും അല്ലേ? പ്രവചനം സുദർശനൻ ചേട്ടൻ. അപ്പോൾ നമ്മളൊരു കുറെ ദിവസങ്ങൾക്ക് മുമ്പ് സുദർശൻ ചേട്ടൻ ഒരു അടിപൊളി ഒരു സംഭവം കൊടുത്തിരുന്നു. സുരേഷ് ഗോപിയും നമ്മുടെ നിലവിലുള്ള കേരള രാഷ്ട്രീയവും നരേന്ദ്രമോദിയുടെ ഭരണമൊക്കെ ഒരുപാട് തെറിവിളിയൊക്കെ കേട്ടില്ലേ? എന്നാലും ഒരുപാട് ആൾക്കാർ ഇതൊക്കെ പറയും, അതൊന്നും നമ്മുടെ വിഷയമല്ല. നമ്മളൊരു ജോലി ചെയ്യുമ്പോൾ നമ്മുടെ ജോലി ചെയ്യുക, അവരവരുടെ ജോലി ചെയ്യുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നല്ല നല്ല പൊട്ടിയൊരു സംഭവമായിട്ടാണ് സുദർശൻ ചേട്ടൻ വന്നിരിക്കുന്നത്. നിങ്ങൾ കാണാം. അതുപോലെ തന്നെ നമ്മുടെ കേരള രാഷ്ട്രീയവും കേന്ദ്ര രാഷ്ട്രീയവും അതുപോലെ ഇപ്പോൾ നിലവിലുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങളും, അല്ലെങ്കിൽ ആര് ഭരിക്കും, എങ്ങനെ ഭരിക്കും, സുരേഷ് ഗോപി വരുമോ, നരേന്ദ്രമോദി എങ്ങനെയാണ്, പിണറായി സർക്കാർ താഴെ വീഴുമോ എന്നൊക്കെയുള്ളതാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സുദർശൻ ചേട്ടന്റെ വാക്കുകളൊന്ന് കേൾക്കാം. അപ്പൊ എല്ലാവരും ഇത് കേട്ടിട്ട് അഭിപ്രായമൊക്കെ എഴുതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമുക്ക് ചോദിച്ച കാര്യങ്ങളിലേക്ക് ഒന്ന് പോകാം.
ഓ
അപ്പൊ നമ്മൾ ഇനി പുതിയ നമ്മുടെ നിലവിലുള്ള ഇതുവരെ നമ്മൾ പറഞ്ഞതൊക്കെ ഭയങ്കര സക്സസ് ആയിരുന്നു എന്നുള്ളത് കുറെ പേരൊക്കെ അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷെ അംഗീകരിക്കാത്ത ഒരാൾക്കാരുണ്ട്. അവരിങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക, എല്ലാത്തിനും ഒരു എതിരെ അഭിപ്രായമുണ്ട്. പ്രവചനങ്ങളൊക്കെ ഇപ്പം ലോകത്ത് മൊത്തം നടക്കുന്ന കാര്യങ്ങൾ. ഇപ്പൊ നമ്മൾ അടുത്ത രാഷ്ട്രീയ അന്തരീക്ഷത്തിലേക്കാണ് പോകുന്നത്. നമ്മുടെ രാജ്യസഭാ ഇലക്ഷൻ ഇങ്ങനെ പൊടി പൊടിച്ചു, ചുവരെഴുത്തൊക്കെ തുടങ്ങി. സുരേഷ് ഗോപിക്ക് ചുവരെഴുത്ത് നേരത്തെ തുടങ്ങി. അപ്പോൾ ഓരോ സ്ഥലത്തും സ്ഥാനാർത്ഥികളെ നിർണ്ണയിച്ചു കഴിഞ്ഞിരിക്കുന്നു. എങ്ങനെയാണ് ഇനിയുള്ള ആ രാഷ്ട്രീയം, കേരള രാഷ്ട്രീയം, പിണറായിയുടെ രാഷ്ട്രീയം, അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയം, ബി ജെ പിയും അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭരണവും കേരളത്തിന്റെ ഇടതുപക്ഷ രാഷ്ട്രീയമൊക്കെ എങ്ങനെയായിരിക്കും?
ഇന്ത്യയുടെയും കേരളത്തിന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുമാതിരി കാര്യങ്ങൾ എല്ലാവർക്കും ഒരു ചിത്രം കിട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിപ്പം പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. എങ്കിൽ തന്നെയും ഞാൻ എഴുതി വച്ചിരിക്കുന്നതും പറഞ്ഞതുമായ കാര്യങ്ങൾ അത് ശക്തമായി തന്നെ ഞാൻ ഇപ്പോഴും ആവർത്തിക്കുന്നു. അതിനാർക്കും വിദ്വേഷം തോന്നിയിട്ടോ അല്ലെങ്കിൽ അതൊന്നും തോന്നിയിട്ടൊരു കാര്യമില്ല. കാര്യം കാരണം കാര്യമായിട്ടുള്ള കാര്യം തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇപ്പം സുരേഷ് ഗോപിയുടെ കാര്യത്തിനകത്ത് ഇത് ഞാൻ താങ്കളെ കാണിച്ചല്ലോ എഴുതി വെച്ചിരുന്നത്, എന്ന് എഴുതി വെച്ചാണെന്ന് അറിഞ്ഞല്ലോ. അപ്പം അത് സത്യമായ കാര്യമാണ്. കാരണം വെച്ചാൽ തൃശ്ശൂർ ജനത ജാതി മതം ഒന്നും നോക്കാതെ തൃശ്ശൂർ ജനത സുരേഷ് ഗോപിക്കൊപ്പം തന്നെ, അത് നൂറിൽ നൂറ് ശതമാനമാണ്. തൃശ്ശൂരിൽ നിന്നും ഒരു എം പിയോ എം എൽ എ അല്ലെങ്കിൽ ഒരു മന്ത്രിയോ അല്ലെങ്കിൽ ഒരു മുഖ്യനോ ഉണ്ടാവും എന്നുള്ളതിനകത്ത് യാതൊരു സംശയമില്ല. ആ നമ്മളുടെ എല്ലാം അസൂയപ്പെടുന്ന തരത്തിലായിരിക്കും നമ്മുടെ തൃശ്ശൂരിന്റെ ഇനിയുള്ള മാറ്റങ്ങൾ. സുരേഷ് ഗോപി എന്നുള്ളൊരു ആ മഹാ വ്യക്തി അവിടെ ഏറ്റെടുക്കുമ്പോഴാണ് ആ ചിത്രം മാറുന്നത്. സംശയമില്ലാത്ത കാര്യം, അത് അങ്ങനെ തന്നെ സംഭവിക്കും. ആ ജനത അത്രയ്ക്കും ആത്മാർത്ഥമായിട്ട് വളരെ കെട്ടുറപ്പോടുകൂടി അദ്ദേഹത്തിന് നല്ല സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ പാർട്ടിയോ ജാതിയോ മതമോ ഒന്നും അവിടെ ഇല്ല. അതാണ് എൻ്റെ സത്യം. കാരണം അദ്ദേഹത്തിന്റെ പെരുമാറ്റം അതാണ്, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ അതാണ്. അദ്ദേഹത്തിന്റെ ഇനി അദ്ദേഹം ജയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഫുൾ ടൈം തൃശ്ശൂരിൽ തന്നെ ആയിരിക്കും എന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല. നമുക്കത് കാണാൻ കഴിയുന്നു.
നിലവിൽ നമ്മൾ കേരള രാഷ്ട്രീയം എന്ന് പറയുമ്പം ഇപ്പൊ ഇടതുപക്ഷ സർക്കാർ വലിയ ഒരു അടിയായിട്ട് വന്നിരിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ മകളുടെ കേസുമായിട്ട് ബന്ധപ്പെട്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയായിരിക്കും ഈ രാഷ്ട്രീയ പോക്കിനി മുന്നോട്ട് എങ്ങനെയായിരിക്കും? അവരുടെ ഭരണത്തിനെ വലിയ ബാധിക്കുമോ? കേസുകളൊക്കെ എങ്ങനെയൊക്കെ പോകും?
ഇത് മനുഷ്യരെന്തോ മണ്ടന്മാരാ? കേരളത്തിലെ സകലമാന മനുഷ്യരും മണ്ടന്മാരാണ്. എല്ലാവരും കാണുന്നില്ല എല്ലാ കാര്യങ്ങളും.
അപ്പൊ അതിന്റെ ഒരു മനസ്സിലായി കാണുമല്ലോ ഇപ്പൊ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചിരിക്കുന്ന രീതിയൊക്കെ കണ്ടപ്പോൾ തന്നെ അറിയല്ലേ. ഏഹ് പഴയ വീഞ്ഞ് പുതിയ കുപ്പി, ശരിയല്ലേ? ആ ഒരു പരീക്ഷണം നടത്തിയുണ്ട് എന്ത് ചെയ്യാമെന്നാ പറയുന്നത്. അവരൊക്കെ നല്ല രീതിയിൽ ഒരു പക്ഷെ ഭരിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ അതല്ലല്ലോ ചിത്രം. ഈ കഴിഞ്ഞ ഈ ഭരണത്തിനകത്ത് ഉണ്ടായ സംഭവം എന്താണ്? കുറച്ച് അതുകൊണ്ടൊന്ന് മനസ്സിലായി, ഏതാൾക്കും ഇവിടെ മന്ത്രിയാവാമെന്ന് അതുകൊണ്ട് ബോധ്യമായി. ഇപ്പോഴത്തെ നിലയിലെ വളരെ അതിരൂക്ഷമായ ഒരു പോക്കാണ് ഇപ്പം അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾക്കെല്ലാം അറിയാം, ജനങ്ങൾ അവർക്കെല്ലാം ക്ഷമിച്ചു സഹിച്ചു, അല്ലെങ്കിൽ അവരെല്ലാം കണ്ടു മടുത്തു പോയി. ഒരു മാറ്റം വരട്ടെ കുറച്ച്. എന്തിന് ഈ പഴയ വീഞ്ഞ് പുതിയ കുപ്പിലോട്ട് നിറയ്ക്കാൻ കുറെ ഇവിടെ എത്രയോ കഴിവുള്ള അവരെ ആൾക്കാർ, യുവാക്കളും യുവതികളും ഒക്കെ കിടപ്പുണ്ട്, അതിലോട്ട് അവർ പോട്ടെ. ഈ ബി ജെ പിക്കാർക്ക് പോലും അത്ഭുതം ഉണ്ടാക്കുന്ന തരത്തിൽ കൂടെ ഉള്ള മാറ്റമാണ് ഇവിടെ ബി ജെ പി ഇവിടെ നേടാൻ പോകുന്നത്. കാരണം അവിടെയും ഞാനൊന്ന് പറയാം, അവിടെയും ജാതി മതം ഒന്നും നോക്കില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സത്യത്തിൽ പറഞ്ഞാൽ ഈ ബി ജെ പി സപ്പോർട്ട് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ മുസ്ലിം വനിതകളാണ്. കാരണം വെച്ചാൽ കേന്ദ്രത്തിൽ മോദിജി ഒരുപാട് നന്മകൾ മുസ്ലിം വനിതകൾക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു സ്നേഹം അവർക്ക് എന്തായാലും ഉണ്ട്. അതേ കണക്കിന് ഒരു പറ്റും നല്ല മുസ്ലിം യുവാക്കളും ഒക്കെ ഉണ്ട്. പറഞ്ഞ മനസ്സിലായി? ഇപ്പൊ ഇവിടെയും ജാതി മതം ഒന്നും നോക്കാതാണ് ഈ പ്രാവശ്യം ബി ജെ പിക്ക് വോട്ട് കിട്ടാൻ പോകുന്നത്. കാരണം ബി ജെ പി വന്നാൽ ബെറ്റർ ആയിരിക്കും എന്നുള്ള അവർക്കെല്ലാം അറിയാം. പ്രശ്നങ്ങളൊക്കെ തന്നെയാണ്. ഇപ്പൊ തന്നെ അദ്ദേഹത്തിന്റെ മകളുടെ കാര്യം ചോദിച്ചു, തീർച്ചയായിട്ടും ചിന്തിക്കേണ്ട കാര്യമാണ്. നമ്മളുടെയൊക്കെ കുടുംബത്തിൽ നമുക്കിന്നും എങ്ങൊന്നും വരുമാനമില്ലല്ലോ, അല്ലേ? ഒരു വെറുതെ ഒരാളെ പിന്നെ നിയമം വേട്ടയാടും? ഏഹ് ഒരിക്കലുമില്ല. എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിട്ടായിരിക്കുമല്ലോ, അല്ലേ? അത് സത്യത്തിൽ ഒരു സാധാരണപ്പെട്ട ഒരു മനുഷ്യനായിരുന്നെങ്കിൽ ഇന്ന് അവന്റെ അവസ്ഥ അല്ലേ അവളെ അവസ്ഥ എന്തായിരുന്നേനെ? ഏഹ് അവരൊരു വലിയ ആൾക്കാരെ വി I പികളായി പോ ആയതുകൊണ്ടാണല്ലോ അവർക്ക് എല്ലാ സംരക്ഷണവും എല്ലാവിധ സുഖങ്ങളും കിട്ടുന്നത്, അല്ലേ? അവർക്ക് ഇപ്പൊ സാധാരണ ഒരാളായിരുന്നെങ്കിൽ എന്നെ അവരെ അകത്ത് പിടിച്ചിട്ട് അവരെ ശിക്ഷിച്ചു കഴിഞ്ഞാൽ
അപ്പോൾ നമ്മുടെ ഈ കേരളത്തില് ബി ജെ പി ഭരിക്കാൻ വരുമ്പോൾ എന്താണ് ഇത്രയും പ്രശ്നം? കേന്ദ്രത്തിലും അല്ലെങ്കിൽ എല്ലാ സംസ്ഥാനങ്ങളിലും ബി ജെ പി ഭയങ്കര ശക്തമായ ഭരണമാണ് കാഴ്ചവെക്കുന്നത്. അപ്പൊ എന്തുകൊണ്ട് ഈ കേരളത്തിൽ ബി ജെ പിക്കെതിരായിട്ട് ഇങ്ങനെ ഒരു മറ്റുള്ള ആൾക്കാരെയൊക്കെ ചേർത്തുകൊണ്ട് ഭരണപക്ഷം ഇങ്ങനെയൊക്കെ ചെയ്യാൻ കാര്യം?
കാര്യം സിമ്പിളല്ലേ? പിന്നെ അവരുടെ അഡ്രസ്സ് ഉണ്ടാവില്ല ഇവിടെ. പറഞ്ഞ മനസ്സിലായില്ലേ? തുടച്ച് മാറ്റപ്പെടും ബി ജെ പി വന്നു കഴിഞ്ഞാൽ. കാര്യം ബി ജെ പി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ശരിയായ ഒരു മന മതേതരത്വം ഉണ്ടാവും, ഐക്യത ഉണ്ടാവും, വർഗീയത ഉണ്ടാവത്തില്ല. നല്ല ബെറ്ററായിട്ട് ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനികളായാലും എല്ലാവരും നല്ല രീതിയിൽ ആത്മാർത്ഥമായിട്ട് ഇവിടെ പോകും. തമ്മിൽ തല്ലിക്കാൻ അടിപ്പിക്കാനോ പറ്റത്തില്ല.
പക്ഷേ ബി ജെ പി വന്നാൽ വർഗീയത ഉണ്ടാകുമെന്നാണല്ലോ ഇവിടെ പ്രചരണം നടത്തുന്നത്.
ഏത് വിദ്യ ഇത് പറഞ്ഞു? ഏഹ് ബി ജെ പി എന്താ ഇവിടെ വർഗീയ പാർട്ടിയാണ്?
ഏ ബി ജെ പി വർഗീയ പാർട്ടിയല്ല, ഭാരതീയ പാർട്ടിയാണ്. ഭാരതത്തെ സംരക്ഷിക്കുന്ന പാർട്ടിയാണ്. ഭാരതം എന്താ കുഴപ്പം? ഹിന്ദുസ്ഥാൻ, അതല്ലേ എന്റെ ശരി? ജനാധിപ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലെ ഏഹ് ഇത്രയൊക്കെ നല്ല രീതിയിൽ കാഴ്ചവെച്ച് പോകുന്നില്ലേ? കേന്ദ്രം എന്ത് ബെറ്ററായിട്ടാണ് കേന്ദ്രം ഭരിക്കുന്നത്. നരേന്ദ്രമോദി അദ്ദേഹത്തിനൊപ്പമുള്ള മന്ത്രിമാരല്ല എന്ത് ശക്തരാ, ഏ എന്ത് ശക്തരാ. അദ്ദേഹമാണ് അദ്ദേഹം തെരഞ്ഞെടുത്തിരിക്കുന്ന സുരേഷ് ഗോപി, അദ്ദേഹം എന്ത് ശക്തനാ.
ഈ നരേന്ദ്രമോദി എന്തുകൊണ്ടാണ് ഈ മറ്റുള്ള ഭരണകൂടങ്ങളൊക്കെ ഇങ്ങനെ ഭയക്കാൻ കാരണം?
ഭയക്കാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒന്നാമതായിട്ട് ശരിക്കും പറയാനല്ലേ, ആവശ്യത്തിലേറെ ഈ അദ്ദേഹത്തിന്റെ മുന്നിൽ ഒരുത്തന്റെ ഈ കൈയിട്ട് വാരൽ പരിപാടി നടക്കത്തില്ല. ഈ വർഗീയത പരിപാടി കാര്യങ്ങളൊന്നും അവിടെ നടക്കത്തില്ല. ഇത് ഭാരതമാണ്. ഭാരതത്തിന്റെ അജണ്ടയെ മാനിച്ച് അല്ലെങ്കിൽ അത് അതിന്റെ തത്വങ്ങളെ അംഗീകരിച്ച് പോകുന്ന ഇതിനോടാണ് താല്പര്യം. അതിനകത്ത് എന്താ ഒരു തെറ്റ്? ഇപ്പം കർഷക സമരം നടക്കുന്നില്ലേ ഇവിടെ? ശരിക്കും ശക്തിയായ ബുദ്ധിയും ശക്തിയൊക്കെ ഉള്ള ആൾക്കാരുണ്ടല്ലോ, അന്വേഷണം നടത്താൻ എല്ലാ ഇത് സംവിധാനം ഇവിടെ ഉണ്ട്. ലോകത്തുള്ളതിനേക്കാൾ ഏറ്റവും വലിയ സംവിധാനമുണ്ട്. പക്ഷെ അവരുടെ പിന്നിൽ അവരുടെ പ്രവർത്തനങ്ങൾ എന്തെന്ന് ആരെങ്കിലും അറിയുന്നുണ്ട്? ഈ രാജ്യത്തിനകത്ത് അതിഭയങ്കരമായ വിപ്ലവം ഉണ്ടാക്കാനും ഈ രാജ്യം പിടിച്ചടക്കാനുമുള്ള അവരുടെ ഗൂഢതന്ത്രമാണ്. അതിന്റെ പിന്നില് പല മതങ്ങളും പല രാഷ്ട്രീയങ്ങളും പല രാജ്യക്കാരും അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. എന്തുകൊണ്ട് അവരെ അടിച്ചമർത്തുന്നില്ല? നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ച് അവർക്കൊരു വാണിംഗ് കൊടുത്ത് അവരെ അപ്പോഴേ മാറ്റാത്ത എന്താണ്? ഏ കർഷക സമരം, കർഷകനെ നമ്മൾ ഏറ്റവും കൂടുതൽ ഇവിടെ ഞാൻ എന്റെ പഠിച്ച പാഠം കർഷകനെ മാനിക്കുക, പട്ടാളക്കാരനെ വണങ്ങുക, ഇതാണ് എൻ്റെ ഏറ്റവും വലിയ തത്വം. കാരണം വെച്ചാൽ അവരാണ് നമ്മുടെ എല്ലാം. ഒരു കർഷകനാണ് നമ്മുടെ രാജ്യത്തിന്റെ എല്ലാം കെട്ടുറപ്പും, ശരിയല്ലേ? അപ്പൊ അവരെ നമ്മൾ മാനിക്കണം. അവരെന്തോ കാണിക്കുന്നത്, അവരിതിന്റെ പിന്നിലും മറ്റു പല ഉദ്ദേശങ്ങളാണ് അവർ വെച്ച് പുലർത്തുന്നത്. ജനാധിപത്യ രാജ്യത്തിനകത്ത് ഒരുപാട് അമിത സ്വാതന്ത്ര്യം കൊടുത്തതിന്റെ കുഴപ്പമാണത്. എന്തുകൊണ്ട് ചൈനയിൽ ഇത് നടക്കുന്നില്ല? ചൈന ബുൾഡോസർ കയറ്റി ഇറക്കും, അറിയോ? അവിടെ ഒരു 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 മുസ്ലിമിനോ ക്രിസ്ത്യാനിക്കോ ഇത് ഇന്ത്യയിലുള്ള പോലെ സ്വാതന്ത്ര്യം ഉണ്ടോ? ഇല്ല. ഇന്ത്യയുടെ കെട്ടുറപ്പ് അപാരമാണ്. ചൈനയുടെ എന്ന് പറഞ്ഞാൽ നാൾക്ക് നാൾ താഴോട്ട് പോയാണ്. അവര് ശാപത്താൽ മൂടപ്പെട്ടവരാണ്.
പിണറായി മന്ത്രിസഭ പത്ത് വർഷം ആവുന്നു. അപ്പോൾ പലരും ചോദിക്കുന്ന കഴിഞ്ഞ പ്രവചനത്തിൽ നരേന്ദ്രമോദിക്ക് ആയുസ് എത്ര ഉണ്ടെന്ന്. ഇരുപത്തഞ്ച് വർഷം നരേന്ദ്രമോദി ഭരിക്കും എന്ന് പറഞ്ഞു. തുടർഭരണമാണ് ഉദ്ദേശിച്ചത്. നേരെ പത്ത് വർഷം ഭരിച്ചു കഴിഞ്ഞു, ഇനിയുള്ള അപ്പോൾ അദ്ദേഹം എങ്ങനെയാണ് അതിനെ കാണുന്നത്?
ഞാനേ വലിയൊരാളൊന്നുമല്ല, പക്ഷേ എൻ്റെ ദൈവികം, എൻ്റെ ഈശ്വരവിശ്വാസം, ഞാൻ അനുഷ്ഠിച്ച തപം, എൻ്റെ വ്രതം, അത് ഞാൻ ഒരു ഹിന്ദുവായി നിന്നുകൊണ്ട് ഞാൻ എല്ലാ മതത്തെ ഒരുപോലെ ആരാധിച്ചാണ് നേടിയെടുത്തത്. നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ അദ്ദേഹം എന്താണെന്നും ഏതാണെന്നും വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ എഴുതി വെച്ചിരുന്നു.
ഞാൻ എന്ത് പ്രവചിച്ചിട്ടുണ്ടോ അത് ഒരിക്കലും നടക്കാതിരുന്നെല്ലാം കറക്റ്റായി ദൈവകാരുണ്യം കൊണ്ട് നടക്കുന്നുണ്ട്, നടന്നിട്ടുണ്ട്. ഞാൻ
നമ്മുടെ ഈ സുരേഷ് ഗോപിയുടെ ഒരു ഇലക്ഷൻ പ്രചാരണം ഭയങ്കര ശക്തമായിട്ട് നടന്ന രണ്ടു പ്രാവശ്യം. പ്രാവശ്യം സുരേഷ് ഗോപിക്ക് ഭയങ്കര ജയമുണ്ടാകുന്ന ഓട്ടോറിക്ഷക്കാരും അവിടെ തൊഴിലാളികളും സ്ത്രീകളും ഒക്കെ ഇലക്ഷൻ പ്രചരണത്തിൽ ഇറങ്ങി തുടങ്ങി. പക്ഷേ ഈ സുരേഷ് ഗോപിയെ ഭയങ്കരമായിട്ട് ഭയക്കുന്ന ഒരു ഭരണകൂടമാണ് ഇപ്പോൾ. അതിനകത്ത് എന്താണ്
സുരേഷ് ഗോപിയെ ഭയക്കുന്ന ഭരണകൂടം, അതായത് കേരള ഭരണകൂടം സുരേഷ് ഗോപി ഭയക്കുന്നു. സിമ്പിൾ അല്ലേ ക്വസ്റ്റ്യൻ? കാരണം സുരേഷ് ഗോപി അവിടെ ഒരു അക്കൗണ്ട് തുറന്നു കഴിഞ്ഞാൽ കേരളത്തിന്റെ ചിത്രം മാറും, രാഷ്ട്രീയ ലെവൽ മാറും, ഇവിടെ മറ്റു പല അത്ഭുതങ്ങൾ സംഭവിക്കും. കാരണം കേരളത്തിന്റെ ഇന്ന് വരെ ഉണ്ടായ കാര്യങ്ങളൊന്നും ആയിരിക്കത്തില്ല പിന്നെ അങ്ങോട്ടുണ്ടാവുന്ന. കേരളത്തിന് ഒരു പുതിയ മുഖമായിരിക്കും വരാൻ പോകുന്നത്. അതിന് അദ്ദേഹത്തിനെ അങ്ങനെ കയറി കുത്തിപ്പറയേണ്ട കാര്യമൊന്നുമില്ല. അവർക്ക് വർഗീയതയല്ല വേണ്ടുന്നത്, മതമല്ല വേണ്ടുന്നത്. സ്നേഹസമ്പന്നനായ ഒരു മനുഷ്യൻ, അവരെ ഒപ്പം നിൽക്കുന്ന ഒരു നേതാവിനെയാണ് അവർക്ക് ആവശ്യം. അപ്പൊ അവര് തീർച്ചയായിട്ടും ഭരണകൂടം ഭയക്കും. സുരേഷ് ഗോപി എന്താണെന്നുള്ളത് ലോകത്തിനറിയാം. സുരേഷ് ഗോപി ഇവിടെ ഒരു എം പി ആയി പോകുന്നല്ല, കേന്ദ്രത്തിലൊരു മന്ത്രിയായാലും അത് കേരളത്തിനും ഗുണപ്പെടും, കേന്ദ്രത്തിനും ഗുണപ്പെടും. പറഞ്ഞാൽ മനസ്സിലായില്ലേ? സുരേഷ് ഗോപിക്ക് സുരേഷ് ഗോപിക്ക് പെട ഞാൻ എനിക്ക് മനസ്സിലാവാത്ത കാര്യം ഇതാണ്. ഈ സുരേഷ് ഗോപി എന്ന് പറഞ്ഞൊരു വ്യക്തി, ഒരു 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 സിനിമാ നടനായ വ്യക്തി ഈ രാഷ്ട്രീയത്തിൽ ബി ജെ പി എന്നുള്ള രാഷ്ട്രീയത്തിൽ മറിച്ച് വേറൊരു പാർട്ടിയിലായിരുന്നെങ്കിൽ അവരിങ്ങനെ ഇത്രയും പ്രശ്നം ഉണ്ടാക്കുമോ? വേറെ അവരുടെയൊക്കെ മാസ് പാർട്ടിയിലോ കോൺഗ്രസിലായിരുന്ന പ്രശ്നമുണ്ട് ഇല്ലല്ലേ?
അതിൽ നടന്മാരൊക്കെ ഉണ്ടല്ലോ.
ബി ജെ ആ നടന്നുണ്ട്. ബി ജെ പിക്കാർ ചെല്ലത്തില്ലല്ലേ? സുരേഷ് ഗോപി അള്ളാനായിട്ട് ചെല്ലത്തില്ലല്ലേ? അവർക്ക് അന്തസ്സുള്ളവരാ. അവര് ബി ജെ പിക്കാരൊന്നും ഒരു അള്ളലിനും പോകത്തില്ല. അവര് മാറി നിൽക്കത്തില്ല. ജയിക്കണമെന്നും ജയിക്കട്ടെ, തോക്കം തോക്കട്ടെ എന്നുള്ള രീതി നിലപാടാ. മറ്റവർക്കല്ലേ ഈ കുഴപ്പമില്ല. കാരണം വെച്ചാൽ അവരുടെ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ അവരുടെ പ്ലാനിങ്ങും പദ്ധതികളൊന്നും അങ്ങോട്ട് നടക്കില്ല. അതാണ് സത്യം. അതറിയോ? അതാണ് സത്യമായ കാര്യമാണത്. അവിടെ അവര് ഈ പറഞ്ഞതുപോലെ ഈ പിന്നെ ആവശ്യമില്ലാതെ ദേവാലയത്തിൽ കടന്നു കയറിയും അല്ലെങ്കിൽ കുറെ പോലീസുകാരെയും കൊണ്ടുപോയിട്ട് അത് കൈയൂക്ക് കാണിക്കുകയും അല്ലെങ്കിൽ ഭരണത്തിന്റെ കൈയൂക്ക് കാണിക്കുകയും ഒന്നും അവർ ചെയ്യത്തില്ല. അവര് ജനങ്ങളെ മാനിക്കും.
കേരളത്തിൽ ഈ ഹിന്ദു ആചാരങ്ങൾക്ക് എതിരായിട്ട് ഭയങ്കരമായ പ്രശ്നങ്ങളും അല്ലെങ്കിൽ കൈയടത്തിലും ഒക്കെ നടക്കുന്നു. ഒരുപാട് ഭരണകൂടത്തിന്റെ എതിർപ്പ് അനുഭവപ്പെടുന്നു. എന്താണ് ഇങ്ങനെ ഹിന്ദു ആചാരങ്ങൾക്കെതിരായിട്ട് ഒരു ഭരണകൂടം ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കാനുള്ള ഒരു സംഭവം എന്താണ്?
സംഭവം നമുക്ക് തന്നെ ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ എന്തുകൊണ്ടായിരിക്കും എന്നുള്ളത്. കാരണം ഹിന്ദു ഒന്നാമതായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെ ഒരു കാര്യത്തിനും കൈയടത്താറില്ല. അവരവരുടെ കാര്യം നോക്കി അവർ ജീവിക്കുന്നവരാണ്. പിന്നെ ഹിന്ദു അത് അതിനെ ഇവിടെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ അവർക്ക് ആർക്കോ ഒരു കൊടുത്ത വാക്ക്, ആർക്കോ ഒക്കെ കൊടുത്തൊരു വാക്ക് പാലിക്കാൻ വേണ്ടിയാണ് ഈ ഹിന്ദുക്കളോട് ഇത്ര അക്രമം കാണിക്കുന്നത്. പക്ഷേ അത് തിരിച്ചറിയാനുള്ള സാമാന്യ ബുദ്ധി ഇവിടുള്ള ഓരോ അമ്മമാർക്കും ഓരോ അച്ഛന്മാർക്കും ഓരോ അണ്ണന്മാർക്കും ചേച്ചിമാർക്കും മക്കൾക്കും എല്ലാം ഉണ്ടാവും. അവർക്ക് അവർ തന്നെ കഷ്ടപ്പെട്ടെങ്കിലേ ഉള്ളൂ. അവർക്ക് സഭയിൽ നിന്ന് കൊടുക്കാനും ഇല്ല, അല്ലെങ്കിൽ വേറെ എങ്ങും കൊടുക്കാൻ അവർക്കില്ല, എങ്ങും വരവൊന്നും അവർക്കില്ല.
അവൻ കഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് പട്ടിണി മാറ്റാൻ പറ്റും. അവൻ എത്രയും കിടന്ന് കഷ്ടപ്പെടും.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തപ്പം ശബരിമലയുടെ കാര്യം പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ ശബരിമലയിൽ ഉണ്ടായ ഭരണകൂടം നടത്തിയ ഒരു കൈകടത്തലുകളാണ് ഇപ്പോൾ ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ പറഞ്ഞു. നമ്മുടെ ഇന്ത്യയിൽ പളനി, അതുപോലെ തന്നെ തിരുപ്പതി പോലുള്ള പ്രധാന ക്ഷേത്രങ്ങളുണ്ട്. അതുപോലെ തന്നെ പേരെടുത്ത് ചിലപ്പോൾ അതിനേക്കാളും കൂടുതൽ കാനന ക്ഷേത്രങ്ങൾ എന്ന രീതിയിൽ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തും ഭക്തർ വരുന്നൊരു ക്ഷേത്രമാണ്. ആ ശബരിമലയിലെ പ്രശ്നങ്ങൾ ഉണ്ടായതിനു ശേഷം ഉണ്ടായ ഒരുപാട് വിപത്തുകൾ കേരളത്തിലുണ്ട്. അതിനെപ്പറ്റി എന്താ പറയുന്നത്?
അത് ഞാനൊരു ഹിന്ദു ആയതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു ഭക്തനായതുകൊണ്ടോ അല്ലെങ്കിൽ അയ്യപ്പൻ്റെ ഒരു ഭക്തനായതുകൊണ്ടോ അല്ലെങ്കിൽ ഞാൻ വ്രതം നോറ്റൊരു തപസ് ചെയ്യുന്നതിനൊന്നും കൊണ്ട് പറയുന്നതല്ല. ശരിക്ക് പറഞ്ഞാൽ അയ്യപ്പനെ എൻ്റെ ദൈവം തന്നെ എൻ്റെ ശരീരം മൊത്തം കോരി പിടിക്കുകയാണ്. കാരണം അയ്യപ്പൻ എന്നുള്ള ശക്തി ഈ ഈ ഇന്ന് അതിനെ എതിർക്കുന്ന ഈ ആൾക്കാരെല്ലാം ഇവിടെ മുമ്പ് ഞാൻ പറഞ്ഞു, ഇവിടെ കുഞ്ഞായി ഇതെല്ലാം കണ്ടു കേട്ട് വളർന്നവരാ ഇല്ലേ? അപ്പം ഇവിടെ ഇതിന് ഒരു എഴുപത് കൊല്ലത്തിന്റെ പുറകോട്ട് പോയി പല ചരിത്രങ്ങളും പല കേസ് കെട്ടുകളും ഇവിടെ പൊക്കിക്കൊണ്ട് വരേണ്ടതായിട്ടുണ്ട്. പറ മനസ്സിലായി? അപ്പൊ ഇതിന്റെ ശരിയായൊരു മുഖചിത്രം അന്ന് അന്നേരം കിട്ടും. കാരണം ഹിന്ദുക്കളുടെ അടുത്ത് ഇത്രയും വിദ്വേഷം കാണിക്കാൻ ഉണ്ടായ ഉള്ള കാരണവും ഇതാർക്കോ വാക്ക് കൊടുത്തതിന്റെ ഒരു ഇതാണ്. പക്ഷെ അവിടെ ചെയ്ത ആ തെറ്റിന്റെ ആ ഫലം തന്നെയാണ് ഈ അനുഭവിക്കുന്നത്. അയ്യപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മളെ നമ്മളുടെ ഈ പിന്നെ ഈ കൊച്ചു കേരളത്തില് ശരിയായ രീതിയിൽ ഒരു ചൈ ഒരു ചൈതന്യം ഉറഞ്ഞു നിന്നൊരു സത്യം തന്നെയാണത്. അദ്ദേഹത്തിന്റെ തൊട്ട് കളിച്ച ഒരു മനുഷ്യനും എങ്ങും പോയി പിഴച്ചിട്ടില്ല. അതിനി കിടക്കുന്നതേ ഉള്ളൂ, ഇതൊന്നും അല്ല, ഇത് ഇതൊന്നി കിടക്കുന്നതേ ഉള്ളൂ. ഇവരെന്താ പറയുന്നത്, ഇവിടെ ഇപ്പൊ ഇവരെ ഇപ്പം കുറച്ച് നേതാക്കന്മാരിപ്പോ ഉണ്ട്, ശരി തന്നെ, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ ഇതിനകത്ത് കുറേയേറെ പേര് ഉള്ളുകൊണ്ട് അവർക്ക് അനുകൂലം ഉണ്ടെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ടറിയാം. പക്ഷെ കുറെ പേര് ഈ പറഞ്ഞതുപോലുള്ള ആൾക്കാർ ആർക്കോ വാക്ക് കൊടുത്ത് നിൽക്കുന്ന ആൾക്കാരൊപ്പം നിന്നുകൊണ്ട് ഈ കാണിക്കുന്ന തോന്നിവാസത്തിന് അനുഭവിക്കുന്ന പല പാവങ്ങളാണ്. ശബരിമലയിലെ തൊട്ട് അന്ന് തുടങ്ങിയ വിപത്താണ് ഇവിടെ. ഒരിക്കലും ഒരു രക്ഷയില്ല ഇതിനകത്ത്. ഇതിനെ എതിർ ആരെതിർ നിൽക്കുന്നോ അവർക്കെല്ലാം അതിന്റെ അവരുടെ സന്തതി പരമ്പരകൾക്ക് അതിന്റെ കണക്ക് പറയാതെ പോകാതിരിക്കാൻ പറ്റത്തില്ല, ഒരിക്കലും പോകാൻ പറ്റത്തില്ല. അത് ഉറപ്പാണ്, നൂറിൽ നൂറ് നൂറ് ശതമാനം ഉറപ്പാണ്. അയ്യപ്പനെ തൊട്ടതിന്റെ വിപത്തുകൾ ഇനി മല പോലെ വരാനിരിക്കുന്നതേ ഉള്ളൂ.
ബിഗ് ബോസ് റോബിൻ പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ ഒരു പ്രവചന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഡോക്ടറുമായി ബന്ധപ്പെട്ട്.
ഉണ്ടായി.
അതെന്തായിരുന്നു അങ്ങനെ?
അതെന്ന് പറഞ്ഞാല് ഇദ്ദേഹത്തിന് ഒരു ഒരു കുറെ, അതായത് രണ്ടായിരത്തി പതിനേഴിലോ പതിനെട്ടിലാന്ന് തോന്നുന്നു, ഇദ്ദേഹത്തിന്റെ ഫ്ലാറ്റിൽ എൻ്റെ സുഹൃത്തും ജ്യേഷ്ഠതുല്യനായ സുഖു മരുവത്തൂർ എന്നുള്ള അദ്ദേഹം ഒരു കവിയും കണ്ടകാവ്യങ്ങൾ എഴുതും. അദ്ദേഹവും ഞാനും കൂടെ ഈ റോബിൻ ഡോക്ടർ റോബിനെ കാണാൻ പോയിരുന്നു. അപ്പം എന്ന് വെച്ചാൽ അദ്ദേഹം ഒരു റൈറ്ററൊക്കെ ആണല്ലോ. അപ്പൊ അദ്ദേഹത്തിനെ ഒന്ന് പിന്നെ Instagram ഇലൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുന്ന രീതിയിൽ കൂടെ അതിനാണ് പോയത്. പക്ഷെ പോകുന്ന സമയത്ത് അതുവരെ ഇല്ലാത്തൊരു ചിന്ത എനിക്ക് തോന്നി. എൻ്റെ ഫസ്റ്റ് ഫയൽ, എനിക്ക് ഒരുപാട് ഫയലുണ്ട് എഴുതിയേക്കുന്നത്, ഫയലൊന്ന് കൊണ്ടുപോകണം. അങ്ങനെ അത് ഞാൻ കൊണ്ടുപോയി. കൊണ്ടുപോയി അവിടെ ചെന്നപ്പോഴേ ചില കാര്യങ്ങൾ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ സൂസാർ പറഞ്ഞു, ഡോക്ടറെ, ഇദ്ദേഹം നിസ്സാര ടീമല്ല, പാർട്ടിയല്ല, ഇദ്ദേഹം ഈ പ്രൊഡിക്ഷൻ പരിപാടിയൊക്കെ ഉണ്ടോ? അയ്യോ അത് അങ്ങനെ ഉണ്ടോ? ആ അപ്പൊ അദ്ദേഹം കുറച്ച് കാര്യം അവരുടെ കുടുംബകാര്യങ്ങൾ ചോദിച്ചു. അതൊക്കെ ഞാൻ പറഞ്ഞു. പറഞ്ഞപ്പോ ഇദ്ദേഹം എന്നോട് ചോദിച്ചു, എന്തെങ്കിലും പുതിയ കാര്യങ്ങളുണ്ടോ? അതാണല്ലോ എല്ലാവർക്കും വേണ്ടുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ പുതിയ കാര്യങ്ങളുണ്ട് പറയാം. ഞാൻ പറഞ്ഞ ലോകത്തെ വിറപ്പിക്കുന്ന മാരകമായൊരാണു മനുഷ്യനെ വേട്ടയാടും, വൈദ്യശാസ്ത്രം അതിന്റെ മുന്നിൽ പകച്ചു നിൽക്കും, കുട്ടികളും വൃദ്ധരും ഗർഭിണികളും നിരവധി മരിച്ചു വീഴും. അയ്യോ അത് സംഭവിക്കും, അങ്ങനെ ഉണ്ടാവുമോ? ഞാൻ പറഞ്ഞ ഉണ്ടാവും. അതെപ്പോഴാണ്? ഞാൻ പറഞ്ഞ വിദൂരമല്ല. അപ്പൊ ഇനി എന്തെങ്കിലും ഞാൻ പറഞ്ഞ ലോകം കണ്ടതിലേക്ക് വെച്ച് ഏറ്റവും വലിയ ജലപ്രളയം കേരളം സാക്ഷ്യം വഹിക്കും. അയ്യോ അങ്ങനെ ഉണ്ടാവോ, അങ്ങനെ ഉണ്ടാവോ? ഞാൻ പറഞ്ഞ ഉണ്ടാവും, അതും അതെപ്പോഴും അതും വിദൂരമല്ല എന്ന് ഈ സുകുസാറിന്റെ മുന്നിൽ വെച്ചത് പറഞ്ഞതാണ്. പക്ഷെ ആ പറഞ്ഞത് അങ്ങനെ അതങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴാണ്, ഒരുപാട് നാൾ കഴിഞ്ഞപ്പോഴാണ് ഈ കൊറോണ എന്നുള്ള സംഭവം വരുന്നതും അത് അത്ഭുതപരമായി സംഭവിച്ചത്. പക്ഷെ ഞാൻ അദ്ദേഹത്തിന് വേണ്ടി ഒരു വേളയിലാണ് അപ്രതീക്ഷിതമായിട്ട് ഒരു ദിവസം ഞാൻ പറഞ്ഞ ലോട്ടറി കച്ചവടമാണ്. അപ്പൊ അവിടെ ഇരുന്ന് ഇരുന്നപ്പോ ഞാൻ അവിടെ നിന്നാണ് കുറച്ച് ധ്യാനിക്കുക എടുക്കുകയൊക്കെ ചെയ്യും. അപ്പൊ എന്റെ മനസ്സിൽ ഇദ്ദേഹത്തിന്റെ രൂപം തെളിഞ്ഞ ഞാൻ പറഞ്ഞു, ഞാൻ അപ്പോഴേ ഫോൺ എടുത്തു. അപ്പൊ ഞാൻ വിളിച്ച് ഡോക്ടറെ, ഡോക്ടർ ഇപ്പോൾ ഒരു കാര്യം പറയുന്ന കേൾക്കണം, വേറെ ഒന്നും ഇങ്ങനെ ചോദിക്കരുത്. ഡോക്ടർ ദൃശ്യമാധ്യമത്തിൽ കൂടെ ഫേമസ് ആവാൻ പോകുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ ഡോക്ടർ അതെങ്ങനെ, അയ്യോ അതെന്ത് സംഭവം. അവസാന പുള്ളി അങ്ങനെയാണ് പുള്ളി ഈ ഞാൻ പറഞ്ഞ ദൃശ്യമാധ്യമത്തിൽ കൂടാണ് വരാൻ പോകുന്നത്. അങ്ങനെയാണ് പുള്ളി ഏഷ്യനെറ്റില് ഒരു ഇത് അയച്ചിട്ടുണ്ടെന്ന് പറയുന്നതും പിന്നെ അങ്ങനെ അതിന്റെ കിട്ടൂ എന്ന് അതിനകത്ത് എനിക്ക് ഒരുപാട് പേര് അയക്കുന്നത് കിട്ടും. ഞാൻ പറഞ്ഞ കിട്ടും, ഉറപ്പാണ് ഉറപ്പാണ്. ഞാൻ പറഞ്ഞു, ഞാൻ അദ്ദേഹത്തിനെ സൂ കറക്റ്റ് പറഞ്ഞു, അവിടെ അവിടെ ഡോക്ടർ ചെന്ന് പുറത്തിറങ്ങുമ്പോൾ ഡോക്ടർക്ക് വൻ സ്വീകരണം കിട്ടും. മാത്രമല്ല ഡോക്ടർ അവിടെ ഒരു പ്രശ്നം നടന്നില്ല എന്നുണ്ടെങ്കിൽ ഈ വർഷത്തെ ഇത് ഡോക്ടറുടെ പേരിലായിരിക്കും അറിയപ്പെടുന്നത്, ഈ ബിഗ് ബോസിന്റെ സീസൺ ഡോക്ടറുടെ പേരിൽ അറിയപ്പെടുന്ന എന്ന് ഞാൻ ഉറപ്പായിട്ട് പറഞ്ഞു. അത് അങ്ങനെ സംഭവിക്കും. ഞാൻ പറഞ്ഞ സംഭവം എനിക്ക് കിട്ടുമോ? ഞാൻ പറഞ്ഞു കിട്ടും, ഉറപ്പായിട്ട് കേട്ടോ. അതിന്റെ കൂട്ടത്തിൽ ഞാൻ അടുത്ത് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഡോക്ടറെ ഡോക്ടർ മാത്രമല്ല ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞത് പറഞ്ഞത് തന്നെ, ഞാൻ പറഞ്ഞ ഡോക്ടറെ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നിരവധി പാർട്ടിക്കാർ ഡോക്ടറെ അടുത്ത് വരും. ഞാൻ പറഞ്ഞത് പറഞ്ഞത് തന്നെ എവിടെയും പറയും, എനിക്ക് അതിനകത്തൊരു പണിയില്ല. പക്ഷേ ആ ഇന്ന് രാഷ്ട്രീയത്തിലുള്ള ഒരു മനുഷ്യന് ഒരു അത് അന്ന് ഞാനത് പറഞ്ഞത് പറഞ്ഞു, പക്ഷെ ഒരു പാർട്ടിക്കാർക്കും ഇപ്പം സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നു. പക്ഷേ ഏറ്റവും വലിയ ഒരു അവർക്ക് പറ്റിയൊരു അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ഇദ്ദേഹത്തിന് ജനപ്രീതിയുണ്ട് ഒന്ന്. കാരണം വെച്ചാൽ അവിടെ ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല. പക്ഷെ എത്രയോ അബദ്ധമാണ് ഈ രാഷ്ട്രീയക്കാർ കാണിച്ചത്. ഒരിടത്ത് എവിടെങ്കിലും ഒരിടത്ത് അദ്ദേഹത്തിനെ ഒന്ന് നിർത്തിയിരുന്നെങ്കിൽ ഉറപ്പാണ് അവർക്കൊരു സീറ്റ് ഉറപ്പാ, സംശയമില്ലാത്ത കാര്യമായിരുന്നു,
ഈ രാജ്യസഭാ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കേരള രാഷ്ട്രീയമൊക്കെ മൊത്തത്തിൽ മാറി മാറി എന്നുള്ളത് ഉറപ്പാണല്ലേ?
ഉറപ്പായിട്ട് സംശയമില്ലാത്ത കാര്യമാണ്. കാരണം വെച്ചാൽ ഇത് ഒരു നല്ലൊരു മറുപടിയായിരിക്കും, ഒരു പാഠമായിരിക്കും, അവർക്കെല്ലാവരും ഗുണപാഠമായി തന്നെ മാറും. ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബി ജെ പി ഇവിടെ ഒരു അക്കൗണ്ട് തുറക്കാതിരിക്കാൻ സകലമാന പാർട്ടിക്കാരും, മാർക്സിസ്റ്റ് പാർട്ടിയായാലും കോൺഗ്രസ് ആയാലും ഇതര പാർട്ടികളും മൊത്തം എല്ലാ പാർട്ടി, വർഗീയത പാർട്ടികളും എല്ലാം കൂടെ ഒത്തുചേർന്നുള്ള പണിയാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ ഇലക്ഷന് മാത്രമല്ല, ഇനി അങ്ങോട്ട് വരുന്ന കേരള ഇലക്ഷനും അത് തന്നെ സംഭവിക്കാൻ പോകുന്നത്. പക്ഷേ ഇതൊക്കെ ആണെങ്കിലും ഉറപ്പാണ് ബി ജെ പി അവരെയും ബി ജെ പി ആസ്ഥാനങ്ങളെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള മാറ്റങ്ങൾ അല്ലെങ്കിൽ ആ വോട്ടിന്റെ ആ സ്രോതസ് വർധനവ് ബി ജെ പിക്ക് ഉണ്ടാവും എന്നുള്ള യാതൊരു സംശയവുമില്ല. ഇവിടെ അക്കൗണ്ട് ഇപ്പം സുരേഷ് ഗോപിയുടേതും ഒക്കെയാണ്, അതൊന്നും അല്ല. കണ്ടോ സംഭവം, ആരും നിരാശപ്പെടേണ്ടി വരുന്നില്ല. കാരണം വെച്ചാൽ ഇവിടുത്തെ കേരള ജനത കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞു, എല്ലാം പഠിച്ചു കഴിഞ്ഞു.
പക്ഷെ എന്തുകൊണ്ടാണ് ഈ ബി ജെ പി കേരളത്തിലേക്ക് വന്നാൽ ഇവിടുത്തെ മതസൗഹാർദ്ദം തകർക്കപ്പെടുമെന്ന് പറഞ്ഞൊക്കെയാണ് ഇതിനെതിരെ ഇപ്പോഴത്തെ രാഷ്ട്രീയ കക്ഷികളെല്ലാം ആ ഒരു കാര്യം വരുമ്പോൾ ഒത്തുചേർന്ന് അങ്ങനെ വേറെ എല്ലാ രാഷ്ട്രീയക്കാരും, എല്ലാ ഇടതുപക്ഷവും വലതുപക്ഷവും മറ്റുള്ള ഘടകകക്ഷികളും എല്ലാം ചേർന്ന് ബി ജെ പിക്കെതിരായിട്ട് പ്രവർത്തിക്കുകയാണ്.
തെറ്റിദ്ധരിപ്പിക്കുകയാണ്. കാരണം വെച്ചാൽ ബി ജെ പി ഇവിടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ മുസ്ലിങ്ങളെയൊക്കെ അങ്ങ് തിന്നു കളയും, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെയൊക്കെ അങ്ങ് തിന്നു കളയും എന്ന് തെറ്റിദ്ധ ഇത് പണ്ട് കുറെ കാലം കൊണ്ട് ഇങ്ങനെ തമ്മിലടിപ്പിച്ചും മതങ്ങളെ തമ്മിലടിപ്പിച്ചും രക്തം ഊറ്റി കുടിച്ച് ഇത്രയൊക്കെ ആയില്ലേ, എല്ലാ ബാങ്ക് ബാലൻസും ഒക്കെ ആയില്ലയോ, എല്ലാ കുടുംബത്തിന്റെ എത്ര തലമുറകൾ കഴിക്കാനുള്ളതായില്ലയോ. ഇനിയെങ്കിലും ആ പാവങ്ങളെ അങ്ങ് വിട്, ആരോ വരട്ടെ വന്ന് ഭരിച്ച് അവരും കൂടെ ഒന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കട്ടെ ജനങ്ങൾക്ക്. ബി ജെ പി എന്നുള്ളൊരു പാർട്ടി കേരളത്തിൽ വന്ന് ഭരിച്ചാൽ കേരളം ഇവിടെ എന്തായി മാറും എന്നുള്ള, ഇവിടെ സ്വർഗമായി മാറും എന്നുള്ള അവർക്കെല്ലാം അറിയാം. അവർക്കൊക്കെ അവസാനം പഴയ പലതും അവർ പൊക്കിയെടുത്തുകൊണ്ട് വരുമെന്നും അവർക്ക് നല്ലതുപോലെ അറിയാം. ശരിക്ക് പറഞ്ഞാൽ ഇവിടെ ഈ പ്രശ്നങ്ങൾ ഇവിടെ ഹിന്ദു മുസ്ലിം എന്നുള്ള ഒരു ഒരു ശക്തമായ അവർക്ക് വേണ്ടുന്ന എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്ത് അവർക്ക് എന്തും ചെയ്യാനുള്ള ഒരു അധികാരം അംഗീകാരം കൊടുത്തത് ഈ ഒരൊറ്റ ഇതുകൊണ്ട്. അത് അതിന്റെ ഒരു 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 ഉദാഹരണം തന്നെയല്ലേ ശബരിമലയിൽ കാണിച്ചു കൂട്ടിയത്.
പഴയ ആൾക്കാരെ മാറ്റി നിർത്തി പുതിയ പുതിയ അവസരങ്ങൾ കൊടുക്കണം. പക്ഷേ ഇപ്രാവശ്യത്തെ ഇലക്ഷന് കേരള രാഷ്ട്രീയത്തിലെല്ലാം പഴയ നേരത്തെ ഇരുന്ന മന്ത്രിമാരായിട്ടിരുന്നവരൊക്കെയാണ് വരുന്നത്. നിലവിൽ രണ്ട് പ്രാവശ്യം എം എൽ എ ആയ മുകേഷ് എം എൽ എ ആണ് രാജ്യസഭയിലേക്ക് മത്സരിക്കാൻ പോയത്. അപ്പൊ അതിനകത്തൊക്കെ എങ്ങനെയാണ് അങ്ങനെ മുകേഷിനെയും വിജയസാധ്യത ഉണ്ടോ?
ഞാൻ ആരെയും പറഞ്ഞ് വിഷമിപ്പിക്കാൻ ആളല്ല, പക്ഷേ എങ്കിലും ഞാൻ എനിക്കൊരു അപേക്ഷയുണ്ട്. സത്യത്തിൽ പറഞ്ഞ അദ്ദേഹത്തിനൊക്കെ ഇനിയിപ്പോ റെസ്റ്റ് എടുത്തതായിരുന്നു. എന്തിനു വെറുതെ അദ്ദേഹത്തിന്റെ വില കളയാൻ വരുന്നത്? അദ്ദേഹത്തിന്റെ പാർട്ടി, ഇതേ പാർട്ടി എന്നും പറഞ്ഞ് ജീവിക്കാം, പാർട്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ലത് തന്നെ, പക്ഷെ അവനവന്റെ വ്യക്തിത്വം കൂടെ നോക്കണം. കാരണം വെച്ചാൽ പാർട്ടി നിർത്തി അപ്പൊ പുള്ളിക്ക് പറയാം ഈ പ്രാവശ്യം എന്നെ ഒന്ന് ഒഴിവാക്കുക, ഏതെങ്കിലും പുതിയ പാർട്ടി കൊടുക്ക് എന്ന് പറയുമ്പോഴായിരുന്നു അതിനകത്ത് ഒരു വലിയൊരു കാര്യം ഉണ്ടാവുന്നത്, ഒരു പാഠം ഉണ്ടാവുന്നത്. നിന്നവര് നിന്നവര് തന്നെ മാസ് പാർട്ടിക്കകത്ത് ഇപ്പൊ ഞാൻ കണ്ട് എന്ത് ഇത് അതാണൊക്കെ എന്തോ ശൈലജ ടീച്ചർ ഏ ഇല്ലേ, അല്ല പണ്ട് ഇല്ലേ മോദി സർക്കാർ മോദി ലോകം മൊത്തം പിന്നെ യോഗ ചെയ്യുന്നുണ്ട്, യോഗ ചെയ്യാൻ പറഞ്ഞപ്പം അതിനകത്ത് വിസമ്മതം കാണിച്ചില്ലേ. അപ്പൊ ഒന്ന് ചിന്തിച്ചു നോക്കണം. അവരൊക്കെ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം വലിയ ഭൂരിപക്ഷം ജയിച്ചിട്ടുണ്ട്, പക്ഷേ അവരൊക്കെ അത് അന്ന് ജയിച്ചെന്ന് വെച്ച് ഇന്ന് ജയിക്കുന്നതാണോ പറയുന്നത്?
കാലം മാറിപ്പോയി.
അധികാരത്തിന്റെ സുഖം കിട്ടിയാൽ ആരും കളയില്ല.
അധികാരത്തിന്റെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു കാര്യം പറയാം, ഞാൻ ഞാൻ ബുദ്ധിമുട്ടുകാരനാ, താങ്കളും ബുദ്ധിമുട്ടുകാരനാ ഇല്ലേ? രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ടുള്ളവരാരും ബുദ്ധിമുട്ടുകാരല്ല. കാര്യം ഞാൻ എൻ്റെ ചെറുപ്രായത്തിൽ കണ്ട വ്യക്തികളെല്ലാം ഇന്ന് ഇന്ന് സത്യത്തിൽ പണ്ട് പറഞ്ഞിട്ടുണ്ട്, പണ്ട് കമ്മ്യൂണിസ്റ്റുകാരനെ കാണുന്നത് കീറി പറഞ്ഞ് ഉടുപ്പിട്ട് പരിപ്പുവടയും കട്ടൻ ചായം കുടിക്കുന്നത്. ഇന്ന് മുന്തിയ ഹോട്ടലും മുന്തിയ വസ്ത്രം മുന്തിയ കാറുവാ അല്ലേ? ഏത് കുട്ടി നേതാക്കന്മാരുണ്ട് പട്ടിണിയായിട്ട് കഴിയുന്ന, ദാരിദ്ര്യമായിട്ട് കഴിയുന്ന? ആ അമ്പത് രൂപയുടെ മീനോ ഒരു ഒരു പാർ പാല് പിടിച്ച് രണ്ടു നേരം കഴിക്കുന്ന പാവങ്ങളവിടെ മൊത്തം കിടക്കുന്നത് അല്ലേ? അപ്പം അപ്പം രാഷ്ട്രീയത്തിന്റെ സുഖം വളരെ വലുതാന്നുള്ളത് എൻ്റെ ആണ് എൻ്റെ. അതുകൊണ്ട് അങ്ങനെയുള്ള സുഖം വിട്ടുപോകുമ്പോൾ വലിയ വിഷമം ഉണ്ടാവും. ഫിഡൽ കാസ്ട്രോ ഭരിച്ചു അല്ലേ? അവിടുത്തെ ജനത പിന്നെ ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു അല്ലേ? ചൈനയിൽ എന്തോ നടക്കുന്നത്, ചൈനയിൽ എന്തോ പറയുന്നത്, നിങ്ങളെന്തോ പറയുന്നത്, അവിടെ ഈ ചൈനയിൽ കുത്തക പോലെ, അതായത് ബലാത്കാരമായിട്ട് അവരെ അടിച്ചമർത്തി നിർത്തിയിരിക്കുന്നതാ. ഒരു പത്രസ്വാതന്ത്ര്യം ഒന്ന് കൊടുത്തു നോക്കട്ടെ. ചുണയുള്ള എന്താ കിങ്കോങ്, എന്താ അയാളെ പേര്, എന്താ ഒരു പുല്ല്, അയാളെ അവരൊന്നും ചുണയുണ്ടെങ്കിൽ ഒരു പത്രസ്വാതന്ത്ര്യം ഒന്ന് ആ രാജ്യത്ത് കൊടുത്തു നോക്കട്ടെ. നോബൽ സമ്മാനം കൊടുക്കേണ്ടത് അതിന് അർഹൻ ആരാന്നറിയാം? ഇന്ന് ഭൂമിയിൽ ഉള്ള ഏക വ്യക്തി എന്ന് പറയുന്നത് നരേന്ദ്രമോദി മാത്രമേ ഉള്ളൂ.
നിങ്ങൾ സുദർശനൻ ചേട്ടന്റെ പ്രവചനമൊക്കെ കേട്ടല്ലോ. പ്രവചനം എന്ന് പറഞ്ഞാൽ കക്ഷി കൃത്യമായ കാര്യങ്ങളാണ് പറഞ്ഞത്. പിന്നെ ഇതൊക്കെ കേൾക്കുമ്പം പലർക്കും അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകാം. അത് നമ്മളെ ബാധിക്കുന്ന കേസല്ല. കാരണം നമുക്ക് ഇത് ചെയ്യാൻ ഒരവസരം കിട്ടുമ്പോൾ നമ്മൾ അതിന്റെ വാർത്തകൾ ചെയ്യും, അതുപോലെ തന്നെ ഇങ്ങനെ പ്രവചനങ്ങളൊക്കെ ചെയ്യും. അത് കാണുന്നവർ പല രീതിയിലുള്ള ആൾക്കാരായിരിക്കാം. മോശമായ അഭിപ്രായങ്ങളും നല്ല അഭിപ്രായങ്ങളും ഇടുന്നവരുണ്ടായിരിക്കാം. ഏതായാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സുദർശൻ ചേട്ടന്റെ പ്രവചനം വീണ്ടും കാണിക്കണം. രണ്ടാമത്തെ പ്രവചനമാണ് കേട്ടോ. ഏതായാലും നരേന്ദ്രമോദിയും സുരേഷ് ഗോപിയും അതുപോലെ തന്നെ പലരും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുകയാണ്. ഏതായാലും ഭരണം മാറി വരും എന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും നിലവിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വീണ്ടും കണ്ടറിയാം. അപ്പോൾ ഇനിയും ഒരു അടുത്ത പ്രവചനവുമായി സുദർശൻ ചേട്ടൻ വരുന്നവരെ എല്ലാവർക്കും വണക്കം.